മഴക്കാലപൂർവ്വ ശുചീകരണം പാളിയതിന്റെ ദുരിതയാതന അനുഭവിക്കുകയാണ് തൃശൂരിലെ ജനങ്ങൾ. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ നഗരമാകെ മുങ്ങി. അശ്വിനി ആശുപത്രി അടക്കമുള്ളവ വെള്ളത്തിൽ മുങ്ങാനിടയായ മനുഷ്യനിർമ്മിത വെള്ളക്കെട്ട്. ആശുപത്രിയുടെ ഒരു വശത്തുകൂടി പോകുന്ന ഓട അടഞ്ഞതാണ് പ്രതിസന്ധിയായത്. മഴ ശമിച്ചു, വെള്ളമിറങ്ങി, ചെളി നീക്കാൻ പക്ഷേ ഇനിയും സമയമെടുക്കുമെന്നാണ് തോന്നുന്നത്. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ, ഇന്ന് രാവിലെ നമ്മൾ സംസാരിക്കുമ്പോഴും അശ്വിനി ആശുപത്രിയിൽ മുട്ടറ്റം വെള്ളമുണ്ടായിരുന്നു എന്ന നഴ്സുമാർ പറയുന്നതൊക്കെ തത്സമയം നമ്മൾ കേട്ടതാണ്. ആശുപത്രിയിൽ അതും കാഷ്വാലിറ്റിയിലും ഡ്രസ്സിംഗ് റൂമിലും എല്ലാം വെള്ളം കയറി ഒരു ഗ്രൗണ്ട് ഫ്ലോർ മുഴുവൻ മുക്കുന്ന അത് ഒരു മനുഷ്യനിർമ്മിത ദുരന്തമായിരുന്നു എന്നല്ലേ തിരിച്ചറിയുന്നത്? അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമോ? ഓടയൊക്കെ ഒന്ന് വൃത്തിയായി ഒഴുക്കുമോ രണ്ട് ദിവസത്തിനുള്ളിൽ?
സുജയ, ഇപ്പോൾ സന്ധ്യയായി തുടങ്ങാൻ പോകുന്നു. ഇപ്പോൾ മഴ വീണ്ടും ചാറി തുടങ്ങിയിരിക്കുന്നു. ഈ പരിസരത്തുള്ള എല്ലാവരും ആശങ്കയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അശ്വിനി ആശുപത്രിയുടെ പുറകുവശത്താണ്. ഇപ്പോൾ ഈ കാണുന്ന ഓടയിലൂടെ ഇന്നലെ രാത്രി കുതിച്ചെത്തിയ ജലമാണ് ഈ പ്രദേശത്തെ ആളുകളെ കണ്ണീർ പാടത്തിൽ മുക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമീപത്തെ ഇപ്പോൾ വീടുകളിലെല്ലാം തന്നെ ആളുകൾ ക്ലീനിങ് തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവരുടെ വീടുകൾ കഴുകി വൃത്തിയാക്കുന്ന പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ വലിയ രോഷത്തിലായിരുന്നു ജനങ്ങളുണ്ടായിരുന്നത്. നമുക്ക് ഓരോ വീടുകളിലേക്കും കയറാം. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ഇപ്പോൾ ക്ലീനിങ് കഴിഞ്ഞ് ഏതാണ്ട് ഓരോ സ്ഥലത്തും പൂർത്തിയാക്കി വരികയാണ്. പക്ഷേ വീണ്ടും മഴ കനക്കുമെന്ന ഭയം ഇവരെ ഒരുപോലെ ഒരേ രീതിയിൽ അലട്ടുന്നുണ്ട്. വലിയ രീതിയിലുള്ള വെള്ളമാണ് ഈ പ്രദേശത്തോടുകൂടി കയറി വന്നത്. നമുക്ക് ഒരു ചേച്ചി ഇങ്ങോട്ട് വരൂ, എന്താണ് ആകെ കഴുകി വൃത്തിയാക്കി ആകെ ക്ഷീണിച്ചു പോയില്ലേ? ഇത് എന്താ സ്ഥിതി ഇപ്പോഴത്തെ? അങ്ങോട്ട് മാറിയുള്ളൂ, മഴ കൊള്ളണ്ട, അങ്ങോട്ട് നീങ്ങുന്നുള്ളൂ.
വെള്ളം വെള്ളം കയറിക്കൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോൾ സാറുമാരെ.
ഈ മഴ നിൽക്കാത്ത ഇപ്പൊ ഇന്നലത്തെ സ്ഥിതി എന്തായിരുന്നു രാത്രി?
ഇന്നലെ ഇത് വന്നു,
ഇന്നലെ മഴ പോയതിന്റെ അളവാണ് കണ്ടത്. ഈ അളവാണ് മഴ പോയതുണ്ട്. ഈ കണ്ട ഈ ലെവൽ ഈ ലെവലാണ് വെള്ളം കയറിയേക്കണത്.
ഈ വെള്ളമൊക്കെ വെള്ളം കയറിയത്.
ഇത് എല്ലാ വർഷവും തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥ. ഏഹ് എന്നിട്ടാ അവിടുന്ന് ക്ലീൻ ചെയ്യാണ്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പോഴും ഇപ്പൊ ഇനിയൊരു അരമണിക്കൂർ ഒരു മഴ നിന്ന് പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെ അവസ്ഥ. ഞങ്ങൾ ഇന്ന് കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് മഴ പെയ്തിട്ട് വീണ്ടും കോരി, ഇപ്പോഴും കോരി. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് ഒരു കാണിച്ചു തരാം. അവിടെ ഒരു വീടുണ്ട്, കാണിച്ചു തരാം.
ഇവര് ആളുകള് സുജയ, അപ്പൊ നമുക്ക് ഈ ആളുകൾ നമുക്ക് നേരിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇത്തരമൊരു അനുഭവം ഉണ്ടാകുമ്പോഴേ നമ്മൾ അതിന്റെ ദുരിതവും ദുരന്തവും ഒക്കെ നമുക്ക് തിരിച്ചറിയൂ. വലിയ ആശങ്കയിലാണ് ഈ സമീപത്തുള്ള ആളുകൾ എല്ലാം. ഇപ്പോൾ ഒരു വീട്, ഓരോ വീടുകളും ആളുകൾ കൂട്ടം കൂടി നിന്ന് ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ്. പക്ഷേ ഇതൊക്കെ ക്ലീൻ ചെയ്യ അമ്മമ്മേ അവരോട് ഇങ്ങോട്ട് വരാൻ പറയൂ, ഞങ്ങളത് അഴുക്കാണ് കയറണ്ടെന്നുണ്ട്, ചവിട്ടി അഴുക്ക് കയറണ്ടെന്ന് കരുതിയിട്ട് അങ്ങോട്ട് വരാൻ പറയൂ അവരോടൊന്ന്. ഞങ്ങൾ ഇപ്പോൾ അത്രയേറെ ദയനീയമാണ് ഇവരുടെ. ഇപ്പോൾ നാം ഇന്ന് രാവിലെ വന്ന വീടുകളാണ്. ഇവരുടെ വീട്ടിലൊക്കെയും ഒന്നും ഇല്ലായിരുന്ന സ്ഥിതിയാണ്. അതായത് ഉടുക്കാനുള്ള വസ്ത്രം മുഴുവൻ വെള്ളത്തിൽ പോയി. അതോടൊപ്പം
ഒന്നുമില്ല മക്കളെ, ഒക്കെ നശിച്ചു. ഇതുണ്ട ഒരു ഒരു ഉപ്പും കല്ല് പോലും കുടുംബത്തില്ലാതെ ആ റോട്ടിൽ തന്നെ എടുത്തുകൊണ്ട് വന്നത് ഭരണി, ഉപ്പ് ഭരണിയാ. അത്രയും നശിച്ച് കിടക്കുക, ഒന്നുമില്ല വീട്ടിൽ.
ഇതിപ്പോ
വില്ലേജ് വില്ലേജ് ഓഫീസർ ഒരു ദോശ ഇതൊക്കെ മേടിച്ചുകൊണ്ട് തന്ന് കാലത്ത് വന്നിട്ട് അത് കഴിച്ചു ഞങ്ങൾ.
നമ്മൾ അകത്തേക്ക് കയറുന്നില്ല, കാരണം നിങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ അത്രയേറെ പണിയെടുത്തിട്ടാണ് ഇപ്പൊ ഈ അഴുക്ക് ഇന്നലെ ചെളിയും വെള്ളവും കയറിയ വീടിന്റെ അകത്ത് വൃത്തിയാക്കുന്നത്. ഒന്ന് നമ്മുടെ ക്യാമറ അങ്ങോട്ട് കടക്കാമെന്ന് തോന്നുന്നു. സുജയ, നമുക്ക് ഒരുപക്ഷെ നമ്മൾക്കൊക്കെ ഇത്തരം ഒരു അനുഭവം ഉണ്ടാവുമെങ്കിൽ നമ്മൾ എത്രമാത്രം ആശങ്കയിലാവുമെന്ന് നമുക്ക് ഇവിടെ നിന്ന് കാണുന്ന ദൃശ്യങ്ങൾ തന്നെ നമുക്ക് മറുപടി നൽകും. അത്രയേറെ ദുരിതമായിരുന്നു ഇന്നലെ ഈ പ്രദേശത്ത് മുഴുവൻ. ഏകദേശം അരയ്ക്ക് മുകളിൽ വെള്ളം എത്തി നിൽക്കുന്ന ഒരു വീട്ടിലെ കിടക്കാനുള്ള പായ മുതൽ കഴിക്കാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വരെ ഈ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പോകുന്ന അതീവ സങ്കടകരമായ ഒരു കാഴ്ചയായിരുന്നു ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത്. ആ രാത്രി മഴ ഒന്ന് അല്പം ശമിച്ചപ്പോഴാണ് പിന്നീട് ഈ വെള്ളം കുറഞ്ഞു പോകുന്ന സ്ഥിതിയുണ്ടായി. പക്ഷെ ഇപ്പോഴും ഇവർ ആശങ്കയിൽ തന്നെയാണ്. ഇപ്പൊ ഇന്ന് കുറച്ചു നേരം മഴ വിട്ടു നിന്നെങ്കിലും വീണ്ടും മഴ തുടങ്ങിയിരിക്കുന്നു. രാത്രിയാകുന്നതോടുകൂടി മഴ കനത്താൽ എന്തു ചെയ്യുമെന്ന് പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഈ പ്രദേശവാസികളെല്ലാം. ഏകദേശം ഈ വഴിയിൽ അഞ്ച് പത്തോളം വീടുകളുണ്ട്. അതുപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇന്നലെ ഒരൊറ്റ ഓടയിലൂടെ കുതിച്ചെത്തിയ.
ദുഃഖമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ജെയ്സൺ. അധികൃതരുടെ ശ്രദ്ധയിലേക്കാണ് തൃശൂർ കളക്ടർ കൃഷ്ണതേജ രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഈ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതം അങ്ങൊന്ന് കണ്ണു തുറന്ന് കാണണം. ഒരു ഓട വൃത്തിയാക്കിയാൽ അത് കൃത്യമായി ഓടയിലൂടെ ഒഴുക്ക് ക്രമീകരിച്ചാൽ തീരാവുന്ന ദുരിതമാണ്. ഈ രീതിയിൽ ആശുപത്രിയിൽ സമീപത്തുള്ള വീടുകളിൽ ഇപ്പോഴും ആ ദുരിതം തീർന്നിട്ടില്ല. അടുത്ത മഴയ്ക്ക് മുൻപ് ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം അവർക്ക് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ. എല്ലാം ഒഴുകിപ്പോകുന്ന സ്വന്തം വീട്ടിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ എന്ന് അധികൃതർ ചിന്തിച്ചു നോക്കണം.